നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഓരോ പ്രവാസിയും നിർബന്ധമായും കേട്ടിരിക്കേണ്ട ഒരു വാർത്തയാണിത്. വിദേശങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ധാരാളം പ്രവാസികളുമായി അടുത്തിടപഴകാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ജന്മനാടിനോടുള്ള സ്നേഹം, നാട്ടിൽ ഒരു വീട് അവരുടെയൊക്കെ ഒരു സ്വപ്നമാണ്. മിക്കവരും പ്രവാസ ലോകത്ത് ജീവിതം തുടരുമ്പോഴും നാട്ടിൽ തങ്ങളുടെ അവശേഷിപ്പുകൾ നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്നു. എന്നാൽ കേരളത്തിൽ നടക്കുന്ന വലിയ തട്ടിപ്പുകളെക്കുറിച്ച് തികച്ചും ബോധവാന്മാരാകണം. അല്ലെങ്കിൽ കുറേ കാലത്തെ പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ നിങ്ങളുടെ സ്വത്തും വകകളുമൊക്കെ മറ്റാരെങ്കിലും തട്ടിയെടുത്തിരിക്കും. ഇത്തരം നിരവധി സംഭവങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനൊന്നും വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുന്നില്ല. Thiruvananthapuram ത്ത് നടന്ന ഒരു വലിയ തട്ടിപ്പിന്റെ കഥ നമ്മൾ മനസ്സിലാക്കണം. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഡോറ അസറിയ ക്രിപ്സിന് Thiruvananthapuram ജവഹർ നഗറിൽ വീടും പുരയിടവുമുണ്ട്. ഡോറ അസറിയ വളരെ കാലമായി അമേരിക്കയിൽ തന്റെ ജീവിതം തുടരുന്നു. ഇടയ്ക്ക് നാട്ടിലെത്തി വീടിന്റെ കരമടയ്ക്കാൻ ശ്രമിച്ചു. അപ്പോഴതാ വീട് മറ്റാരുടെയോ പേരിൽ. അക്ഷരാർത്ഥത്തിൽ അവർ ഞെട്ടിപ്പോയി. പിന്നീട് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് ഒരു വലിയ തട്ടിപ്പ് സംഘം തന്റെ വീട് കൈവശപ്പെടുത്തിയതായി ഡോറ മനസ്സിലാക്കിയത്. സാധാരണ ഇത്തരം തട്ടിപ്പുകൾ നടന്നാൽ പ്രവാസികൾ നേരെ ഒരു പരാതിയുമായി സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലെത്തും. എന്നാൽ ഇത്തരം തട്ടിപ്പ് സംഘവുമായി മിക്കവാറും പോലീസ് ഉദ്യോഗസ്ഥർക്ക് വലിയ ബന്ധമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പരാതി പോലും വെളിച്ചം കാണാറില്ല പലപ്പോഴും. നിരവധി തട്ടിപ്പ് കഥകൾ നമ്മുടെ മുന്നിലെത്താറുണ്ട്. എന്നാൽ Dora Azaria Thiruvananthapuram museum police സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തത് ഗൗരവത്തോടെ കണ്ടു പോലീസ് ഉദ്യോഗസ്ഥർ. അവരത് സത്യസന്ധമായി അന്വേഷിച്ചു. ഒടുവിൽ വലിയ തട്ടിപ്പ് സംഘത്തെയാണ് പോലീസ് പുറത്തെത്തിച്ചിരിക്കുന്നത്. ഏകദേശം 2 കോടി രൂപ വില വരുന്ന വീടും സ്ഥലവുമൊക്കെ വ്യാജരേഖ ചമച്ച് തട്ടിയെടുക്കുകയായിരുന്നു ഈ തട്ടിപ്പ് സംഘം. മാസങ്ങളായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ വലിയ തട്ടിപ്പ് പദ്ധതിയാണ് ഇപ്പോൾ പോലീസ് പൊളിച്ചടുക്കിയത്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം അലയമൺ മണക്കാട് പുതുപ്പറമ്പ് വീട്ടിൽ മെറിൻ ജേക്കബ് എന്ന 27-കാരി, വട്ടപ്പാറ മരുതൂർ പാലക്കാട് വസന്ത എന്ന 76-കാരി. ഡോറയുടെ വളർത്തുമകളെന്ന വ്യാജേന മെറിന്റെ പേരിൽ ശാസ്തമംഗലം രജിസ്ട്രാർ ഓഫീസിൽ വസ്തു രേഖപ്പെടുത്തുകയായിരുന്നു. മെറിൻ ജേക്കബ് എന്ന 27-കാരി പൈപ്പുമൂട്ടിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയാണ്. അവിടെ വെച്ച് പരിചയപ്പെട്ട കുടുംബസുഹൃത്തായ ഒരാളാണ് ഇവരെ തട്ടിപ്പിലേക്ക് എത്തിച്ചത്. ആദ്യം മെറിന്റെ ഒരു വ്യാജ ആധാർ കാർഡ് വ്യാജമായി നിർമ്മിച്ചു. ആധാർ നമ്പർ ഒഴികെയുള്ള വിവരങ്ങളൊക്കെ വ്യാജം. പിന്നീട് ഈ തട്ടിപ്പ് സംഘം ഡോറയോട് രൂപസാദൃശ്യമുള്ള വട്ടപ്പാറ കരകുളം മരത്തൂർ ചീനിവിള പാലക്കാട്ട് വീട്ടിൽ വസന്ത എന്ന 76-കാരിയെ കണ്ടെത്തി. അവർക്ക് പണം വാഗ്ദാനം ചെയ്തു. മെറിനും വസന്തയ്ക്കും തമ്മിൽ യാതൊരുവിധ പരിചയവുമില്ല. എന്നാൽ വസന്തയ്ക്ക് ഡോറയുമായി രൂപസാദൃശ്യം. ഇതുപയോഗപ്പെടുത്തിയാണ് തട്ടിപ്പ് സംഘം ആൾമാറാട്ടം നടത്തിയത്. ശാസ്തമംഗലം രജിസ്ട്രാർ ഓഫീസിലേക്ക് വസന്ത ഡോറയായി കടന്നു ചെന്നു.
ആൾമാറാട്ടം നടത്തി പ്രമാണം രജിസ്റ്റർ ചെയ്ത് മെറിന്റെ പേരിൽ നൽകി. തുടർന്ന് മെറിൻ 1.5 കോടി രൂപ വാങ്ങി ചന്ദ്രസേനൻ എന്ന വ്യക്തിക്ക് വിലയാധാരം എഴുതി വിറ്റു. ഇതൊക്കെ യഥാർത്ഥ ഉടമസ്ഥയായ ഡോറ അമേരിക്കയിൽ താമസിക്കുമ്പോഴായിരുന്നു എന്നോർക്കുക. ഇതിനിടയിൽ ഡോറയുടെ വസ്തുവിന്റെ കെയർ ടേക്കറായിരുന്നയാൾ കരമടയ്ക്കാനായി വില്ലേജ് ഓഫീസിലെത്തുന്നു. അപ്പോഴിതാ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥൻ പറയുന്നു മറ്റൊരാൾ കരമടച്ചെന്ന്. വിശദാംശങ്ങൾ തിരക്കിയപ്പോൾ തങ്ങളുടെ വീട് മറ്റൊരാളുടെ പേരിലായി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വസ്തുവും വീടുമൊക്കെ മറ്റൊരാളുടെ പേരിലായ വിവരം ഡോറ മനസ്സിലാക്കിയത്. പോലീസ് സത്യസന്ധമായി ഈ കേസന്വേഷണം ഏറ്റെടുത്തു. ഇതോടെ തട്ടിപ്പ് സംഘത്തിന്റെ മുഴുവൻ നീക്കങ്ങളും പോലീസ് പൊളിച്ചടുക്കി. പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ശക്തമായി ആരംഭിക്കുകയും CCTV ദൃശ്യങ്ങൾ, ആധാർ വിവരങ്ങൾ, വിരലടയാള പരിശോധന എന്നിവയൊക്കെ ശക്തമായി നടത്തുകയും ചെയ്തു. തുടർന്നാണ് യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞത്. ഇത്തരമൊരു രജിസ്ട്രേഷൻ ദൗത്യം നടപ്പാക്കിയതിന് പിന്നിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹായം ഈ തട്ടിപ്പ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി രജിസ്ട്രാർ ഓഫീസിലെ രേഖകളും ക്രമീകരണങ്ങളുമൊക്കെ സൂക്ഷ്മമായി പരിശോധിക്കാനൊരുങ്ങുകയാണ് പോലീസ്. തട്ടിപ്പ് സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചവർ കൂടി ഈ കേസിൽ പ്രതികളാകും എന്ന് പോലീസ് പറയുന്നു. മുഖ്യ സംഘാടകർക്ക് പിന്നിൽ പണം വാഗ്ദാനം ചെയ്ത് മറ്റു ചിലരെ കൂടി അവർ ചേർത്തിരുന്നു. ഇത്തരം വ്യാജരേഖകൾ ചമച്ച് സിറ്റിയിൽ പലവിധ തട്ടിപ്പുകളും ഇതിനകം തന്നെ ഈ സംഘം നടത്തിയിട്ടുണ്ടാകാം എന്ന് പോലീസ് സംശയിക്കുന്നു. SP Stuart കീലറുടെ നേതൃത്വത്തിലുള്ള CI Vimal, SIമാരായ വിപിൻ ബാലസുബ്രഹ്മണ്യൻ, CPOമാരായ ഉദയൻ, രഞ്ജിത്ത്, ഷിനി, ഷംല, അരുൺ, അനീപ്, സാജൻ, പത്മരാജ് എന്നിവരുൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതികളെ കുടുക്കിയത്. ഇത്തരമൊരു തട്ടിപ്പ് സംഭവത്തിനപ്പുറത്ത് പലവിധ ജാഗ്രതകളും പ്രവാസികൾ പുലർത്തണം. കേരളത്തിൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. ഇതുപോലെ ധാരാളം തട്ടിപ്പുകൾ ഓരോ ദിവസവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ നിസ്സഹായരായ പ്രവാസികൾ പലപ്പോഴും നാട്ടിലെത്തുമ്പോൾ തങ്ങളുടെ സ്വത്തും വകകളുമൊക്കെ മറ്റുള്ളവർ തട്ടിയെടുത്തു എന്ന് മനസ്സിലാക്കി പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തും. പോലീസ് ഉദ്യോഗസ്ഥരുടെ കണ്ണ് ആദ്യം തന്നെ വസ്തുവിന്റെ വിലയിലാണ്. 1.5 കോടി രൂപയുടെ വസ്തുവല്ലേ, ഈ കേസിൽ പ്രതികളെ പിടിച്ച് നമുക്കിതങ്ങ് സെറ്റിൽ ചെയ്യാം. പലപ്പോഴും തർക്കങ്ങളായി മാത്രമേ ഇത്തരം തട്ടിപ്പുകൾ പോലീസ് കരുതാറുള്ളൂ. പോലീസ് മാത്രമല്ല, സ്ഥലത്തെ രാഷ്ട്രീയ നേതാക്കൾ കൂടി ഈ തട്ടിപ്പിന്റെ ഭാഗമാകും. ഇത്തരം തട്ടിപ്പ് കടികളിൽ കുടുങ്ങി വസ്തുവും വീടുമൊക്കെ നഷ്ടപ്പെട്ട ധാരാളം പ്രവാസികളുണ്ട് കേരളത്തിൽ. പലരും അപമാനം ഭയന്ന് പുറത്തുപോലും പറയാൻ ഇതൊക്കെ മടിക്കുന്നു. വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ടാകുമെന്നാണ് പലപ്പോഴും നാട്ടിലുള്ളവരുടെ ധാരണ. അതുകൊണ്ട് തന്നെ ബന്ധുക്കൾ തന്നെയാവും ഇത്തരം തട്ടിപ്പുകൾക്ക് ആദ്യം ഇറങ്ങിത്തിരിക്കുക. അമേരിക്കയിലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുമൊക്കെ സ്ഥിരതാമസമാക്കിക്കഴിഞ്ഞാൽ മിക്കവാറും നാട്ടിലുള്ള സ്വത്തുവകകൾ ബന്ധുക്കളുടെ കൈകളിൽ അകപ്പെടുക പതിവാണ്.
പ്രവാസികളെ സംബന്ധിച്ച് കൃത്യമായ വില വാങ്ങി ഇതൊന്ന് വിറ്റഴിക്കാനും കഴിയുന്നില്ല. വിദേശ രാജ്യങ്ങളിലെത്തി അവിടെ സിറ്റിസൺഷിപ്പ് ലഭിച്ചാൽ നാട്ടിലെ വസ്തു വിറ്റാൽ പണം പൂർണ്ണമായി വിദേശത്തേക്ക് കൊണ്ടുപോകാനും കഴിയില്ല. ധാരാളം നികുതി കിഴിവുകൾ ഇത്തരം ഇടപാടുകൾക്ക് പിന്നിലുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ ഭയാനകമായ പല തട്ടിപ്പുകളും കേരളത്തിൽ നടക്കുന്നു എന്ന സത്യം നമ്മൾ തിരിച്ചറിയുക. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പുകളുടെ ആഴം പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയും. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരകളായി തീർന്നവർ തീർച്ചയായും പരാതികളുമായി മുന്നോട്ട് വരണം. ഈ തട്ടിപ്പുകൾ പുറം ലോകത്തെ അറിയിക്കുകയും അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്യണം. സമൂഹ മാധ്യമങ്ങൾ ശക്തമായ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ഓർമ്മ. അതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തമായ നിയമ നടപടികൾക്ക് നമുക്ക് സമ്മർദ്ദം ചെലുത്താൻ കഴിയും. ഇവിടെ മെറിൻ ജേക്കബ് എന്ന 27-കാരി ഈ തട്ടിപ്പിന്റെ ഭാഗമാകുമ്പോൾ എത്രമാത്രം വിസ്തൃതമാണ് തട്ടിപ്പ് സംഘത്തിന്റെ ശക്തി എന്ന് മനസ്സിലാക്കുക. 76 വയസ്സുള്ള വസന്ത എന്ന സ്ത്രീയെ കണ്ടെത്തി ഈ തട്ടിപ്പിന് ഉപയോഗിക്കാൻ ഈ സംഘത്തിന് കഴിഞ്ഞു. അമേരിക്കയിലുള്ള ഡോറ നാട്ടിലെത്തിയാൽ വീടും സ്ഥലവുമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കി ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുമെന്നാണ് ഇവർ കരുതിയത്. എന്നാൽ അവർക്ക് തെറ്റി. നല്ല മിടുമിടുക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കേസ് ഏറ്റെടുത്തതോടെ തട്ടിപ്പ് സംഘം കുടുങ്ങി എന്നർത്ഥം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.